എന്റെ ഭാവി നിശ്ചയിക്കണ ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ അവിടെ? ഉണ്ടോ? സന്തോഷം. ഞാനില്ല കേട്ടോ. എന്റെ ഭാവി നിശ്ചയിക്കണത് ഞാനാണ്. ഞാൻ എങ്ങനെയാണോ പ്രവർത്തിക്കണത് അതിനനുസരിച്ചായിരിക്കും എന്റെ ഭാവി, ഇല്ലേ? അതാണ് ഭഗവാൻ തന്റെ ഗീതോപദേശത്തിൽ പറഞ്ഞു തരുന്നത്. ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. നീ നിന്നെക്കൊണ്ട് നിന്നെ ഉയർത്തണം. ശ്രദ്ധിക്കണേ, നീ നിന്നെക്കൊണ്ട് നിന്നെ ഉയർത്തണം. നിന്നെ ഉയർത്താൻ വേറെ ഒരാളും വരില്ല. ഒരിക്കലും നിന്നെ സ്വയം ക്ഷയിപ്പിക്കരുത്, തളർത്തരുത്. എന്തുകൊണ്ട്? നമ്മളെ ഉയർത്തുന്നതും നമ്മളാണ്, നമ്മളെ താഴ്ത്തുന്നതും നമ്മളാണ്. ഇതാണ് ഭഗവാൻ തന്റെ ഗീതോപദേശത്തിൽ പറയുന്നത്. അത് വളരെ ശ്രദ്ധിച്ച് നമ്മുടെ എനർജി, നമ്മുടെ ഊർജം വളരെ കാര്യക്ഷമമായി വിനിയോഗിക്കുക. എന്നിട്ട് ഉയർന്ന ലക്ഷ്യങ്ങളിലേക്ക് എത്തുക. ജീവിതത്തിൽ ഉയർന്നു പോകണം എന്നുള്ള സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ഉണ്ടാവണം. വേണ്ടേ? വിദ്യാഭ്യാസപരമായിട്ട് ഉയരണം, വേണ്ടേ? വേണ്ട. സാമ്പത്തികമായിട്ട് ഉയരണം, വേണ്ടേ? സമ്പത്ത് ധാരാളം വേണ്ടേ? വേണ്ടെന്ന് അഭിപ്രായം ആരെങ്കിലും ഉണ്ടോ? സാമ്പത്തികമായിട്ട് ഉയരണം, വേണ്ടേ? ശക്തിയിൽ ഉയരണം. അല്ല, ദുർബലന്മാരാവണം എന്നുള്ള അഭിപ്രായമുണ്ടോ? എന്നെ ഒന്നിനും കൊള്ളാണ്ടാവണേ, എനിക്കൊരു ശക്തിയും വേണ്ട, അങ്ങനെയില്ല. ശക്തിയിൽ ഉയരണം. അപ്പം എല്ലാ നിലയ്ക്കും നമ്മൾ ഉയരണം. ഇതാണ് വേദം നമുക്ക് നൽകിയ കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാടിനെ നമ്മൾ ഇടക്കാലത്ത് തെറ്റിദ്ധരിച്ചു, ഒന്നിനും കൊള്ളാണ്ടായി, അടിമത്തം ഏറ്റുവാങ്ങി. അടിമത്തം ഏറ്റുവാങ്ങാൻ തക്ക ദുർബലരെ സൃഷ്ടിക്കുന്നതിന് നമ്മൾ അമ്മമാരായാലും അച്ഛന്മാരായാലും, അല്ലെങ്കിൽ മൊത്തത്തിൽ പറയാം രക്ഷിതാക്കളായാലും പരിശ്രമിച്ചു, വിദ്യാഭ്യാസ വ്യവസ്ഥയായാലും പരിശ്രമിച്ചു, സമൂഹവും പരിശ്രമിച്ചു. ഏറ്റവും വലിയൊരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് സമ്മതിക്കാം, സമ്മതിക്കാതിരിക്കാം, നിങ്ങൾക്ക് അനുകൂലിക്കുകയോ എതിർക്കുകയോ ചെയ്യാം. ചിദാനന്ദപുരി സ്വാമി പറഞ്ഞ മുഴുവൻ സ്വീകരിക്കൊന്നും വേണ്ട. സ്വീകരിക്കണം എന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ മാത്രം സ്വീകരിച്ചാൽ മതി.